എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു 11 ഇഞ്ച് നീള വീതിയിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പീസാണിത്. അതിലേക്കൊരു പഴയ തുണിയാണ് വെച്ചിരിക്കുന്നത്. ആ തുണി വീതിയേക്കാൾ അല്പം കൂടുതൽ വേണം. പ്ലാസ്റ്റിക്കിന് കുറേ നീളമുണ്ട്. ആ നീളത്തിന് ഒപ്പം തുണി മതി. നീളത്തിൽ തുണി ആ പ്ലാസ്റ്റിക്കിൻ്റെ നീളത്തിനൊത്ത് മതി. പക്ഷേ വീതി അല്പം കൂടെ കൂടി വേണം. ഇതിങ്ങനെ രണ്ട് പീസായി വെച്ച് അടിച്ചു കൊടുക്കുക.
കണ്ടോ, ഇതുപോലെ അടിക്കണം. ഇതുപോലെ രണ്ട് മടക്കിയിട്ടടിക്കുമ്പോൾ ഒരു ചെറിയ ബലം ഉണ്ടാവും. ഒന്നായിട്ടടിച്ചാൽ അത്രയ്ക്ക് ബലം വരുമില്ല. അപ്പോൾ ഇതിങ്ങനെ രണ്ട് മടക്ക് തന്നെ വെച്ച് ഇങ്ങനെ അടിച്ചു കൊടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. ഇതൊരു പുതിയ ഐറ്റമാണ്. അതിനുശേഷം ഇതിങ്ങനെ തിരിച്ച് വെച്ചിട്ട് കണ്ടോ, പ്ലാസ്റ്റിക് ഇവിടം വരെ ഇതിനുള്ളൂ. ഇത് കണ്ടോ, ഇവിടം വരെ പ്ലാസ്റ്റിക് ഉള്ളൂ. പ്ലാസ്റ്റിക്കിൻ്റെ പഴയ തുണിയൊക്കെ മതി.
പ്ലാസ്റ്റിക്കിൻ്റെ ഒപ്പത്തിന് ഈ തുണിയൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. നീളം കൂടുതലുണ്ടായിരുന്ന തുണിക്ക് പഴയ തുണിയും കൊണ്ടൊക്കെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കാം.
ഇങ്ങനെ ഇവിടെ കട്ട് ചെയ്ത് മാറ്റി അതുപോലെ
അതുപോലെ അടിവശം പ്ലാസ്റ്റിക്കിൻ്റെ ഒപ്പം വെച്ചിട്ട് വെട്ടി എടുക്കാം.
അതിനുശേഷം ഇതിൻ്റെ നല്ല വശങ്ങൾ ഇവിടെ തമ്മിൽ ഇങ്ങനെ വെച്ചിട്ട് അടിക്കാം. ഇങ്ങനെ അടിച്ചെടുക്കുന്നു. ഇത് ഇങ്ങനെ ഒന്ന് തിരിച്ചിട്ട് അടിപ്പൊന്നും വെളിയിലേക്ക് നീണ്ടു നിൽക്കാത്ത വിധത്തിൽ തിരിച്ച് വെച്ചിട്ട് ഇതുപോലെ അടിക്കുന്നു. ഇത് നമ്മൾ ലോക്കൊക്കെ ചെയ്യുന്നതിന് പകരമായിട്ട് ചെയ്യുന്ന ആ ഒരു മോഡലുണ്ടല്ലോ, ആ ഒരു മോഡലാണ് ഇത്. ഇത് പേഴ്സ് ഉണ്ടാക്കാനൊന്നും അല്ല. അപ്പം അങ്ങനെ അവിടെ അടിച്ചെടുത്തു. ഇപ്പോൾ ഇതിങ്ങനെയാണ് കിട്ടിയേക്കുന്നത്. ഇതൊന്ന് മറിച്ചിട്ടിട്ട് ഇങ്ങനെ ഒരു അടിപ്പ് കൊടുക്കുന്നുണ്ട്, പ്ലാസ്റ്റിക് വെളിയിലേക്ക് പോകാതിരിക്കാൻ.
ഇത് വളരെ താഴ്ന്ന ഒരു പ്ലാസ്റ്റിക്കാണ്, തീരെ കട്ടി കുറഞ്ഞ ഒരു പ്ലാസ്റ്റിക്കാണ്. ഈ പ്ലാസ്റ്റിക്കിന് പകരം നമുക്ക് വേറെ കൂടുകളൊക്കെ കിട്ടുമല്ലോ. ഇല്ലെങ്കിലും നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റും. മറ്റേ തുണിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്ന കവറാണെങ്കിലും നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റും. അതോടൊപ്പം ചാക്ക്, പഴയ ചാക്കുകൾ ഉപയോഗിക്കാൻ പറ്റും. അല്ലെങ്കിൽ തുണി തന്നെ ഒരു ഡബിൾ പീസിലിട്ട് ഇങ്ങനെ അടിച്ചെടുത്താലും നമുക്കിത് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പം ഇതിൻ്റെ അടിവശം കീറി പോകാതിരിക്കാനായിട്ടാണ് ഇത് ഇവിടെ ഒന്ന് അടിച്ചെടുക്കുന്നത്.
എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ഒരു ഐറ്റമാണ് വീട്ടിലിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ നടുഭാഗം ഒന്ന് അടയാളപ്പെടുത്താം. നടുഭാഗം 2 2 16, 1 17, 8.5 ഇഞ്ച് വരും. 8.5 ഇഞ്ചിൻ്റെ അവിടുന്ന് ആ സൈഡിൽ നിന്ന് ഒരു 3.5 ഇഞ്ച് അവിടുന്ന് അടയാളപ്പെടുത്തുന്നു. ഇവിടെയും ആ 3.5 ഇഞ്ച് 3.5 ഇഞ്ച് ഇവിടെയും അടയാളപ്പെടുത്തും. അപ്പം ഈ 3.5 ഇഞ്ച് അടയാളപ്പെടുത്തിയോടവും ഈ നടുഭാഗം അടയാളപ്പെടുത്തിയോടവും ഈ 3.5 ഇഞ്ച് അടയാളപ്പെടുത്തിയോടവും നമ്മളൊന്ന് കട്ടിട്ട് കൊടുക്കുന്നു. അതിനുശേഷം 3.5 ഇഞ്ച് അടയാളപ്പെടുത്തിയോടം ഒരു ഭാഗം നമുക്ക് ഇത് ഇങ്ങനെ അങ്ങോട്ട് മടക്കിയിട്ട് ഇവിടെ വെച്ച് കൊടുക്കാം. ഇവിടെ നമുക്കതൊന്ന് ഇത് ചെയ്യാൻ എളുപ്പത്തിനാണ്. ഇവിടെ ഒന്ന് ചെറുതായിട്ട് അടിച്ചു കൊടുക്കുകയാണ്. അപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ ഈ 3.5 ഇഞ്ച് അടയാളപ്പെടുത്തിയ ഇടത്തേക്ക് ഇതുണ്ടോ, ഈ അടയാളപ്പെടുത്തിയ ഭാഗം അത് ഇങ്ങോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം. 3.5 ഇഞ്ച് കറക്റ്റ് അവിടെയും വെച്ച് കൊടുത്തിട്ട് ഇവിടെ ഒന്ന് ശരിക്കും ലെവൽ ചെയ്ത് പിടിച്ചിട്ട് കണ്ടോ ഇങ്ങനെ, അതായത് 3.5 ഇഞ്ച് പുറ ഭാഗത്തേക്കാണ് വെച്ച് കൊടുക്കുന്നത്. രണ്ട് ഭാഗവും ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ ആ 3.5 ഇഞ്ച് വരുന്നിടം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഒരു പീസ് മാത്രമേ കൊണ്ടുവരാവുള്ളൂ. രണ്ടും കൂടെ ഒന്നിച്ച് കൊണ്ടുവന്ന് ഒരു സൈഡിൽ അടിച്ച് വെക്കരുത്. ഒരു പീസ് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ 3.5 ഇഞ്ചിൽ നമുക്ക് അടിച്ചു കൊടുക്കാം. ഈ നമുക്കെല്ലാം ഒന്നിച്ച് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് ഈ പ്ലാസ്റ്റിക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഓരോ പീസായിട്ട് ഞാൻ ചെയ്യുന്നത്. അടുത്ത ഭാഗവും അതുപോലെ തന്നെ അത് ക്ലിപ്പ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്താൽ മതി. ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് വെച്ചിട്ട് ഇവിടെ അതുപോലെ തന്നെ അടിച്ചെടുക്കണം. നേരെ അടിവശത്ത് ഓരോ അടിക്കൂടെ കൊടുക്കാം. ഇപ്പോൾ കണ്ട ഒരു പാവാട പോലെയുണ്ട്. ഇതെന്തെന്ന് കാണിച്ചു തരാം. നമുക്ക് ഇതൊന്ന് മറിച്ചിട്ടെടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കരികല അടിയിലായിട്ട് ഇട്ട് കൊടുക്കാം. അതിന് മുകളിലായിട്ട് കുറച്ച് ആട്ടിൻ ചാണകമാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് മുകളിലേക്ക് കുറച്ച് മണ്ണിട്ട് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്തു നോക്കാം. കണ്ടോ, നമ്മൾ വേസ്റ്റാക്കി കളയുന്ന പഴയ തുണി കൊണ്ട് നമുക്കിതുപോലെ മനോഹരമായ ഗ്രോ ബാഗുകൾ ഉണ്ടാക്കാൻ പറ്റും. ചെടി വയ്ക്കാനും പച്ചക്കറി നടാനും ഒക്കെ ഇത് ഉപയോഗിക്കും. ഇതിപ്പോൾ 11 ഇഞ്ച് ഉയരത്തിലാണ് എടുത്തിരിക്കുന്നത് എങ്കിൽ അല്പം കൂടി ഉയരത്തിലെടുക്കുകയാണെങ്കിൽ ഇച്ചിരി നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നിക്കുന്നു. ഏതായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.